ഇരുപതിലധികം നായകളുടെ വിൽപ്പനയും ഇറക്കുമതിയും നിരോധിച്ച് കേന്ദ്ര സർക്കാർ. Pitbull, terriers, American bulldog, Rottweiler തുടങ്ങിയ നായകളുടെ ഇറക്കുമതിയും വിൽപ്പനയുമാണ് നിരോധിച്ചത്. മനുഷ്യജീവന് അപകടകാരികളാണ് ഇത്തരം നായകളെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ നടപടി. വിദഗ്ധ സമിതി റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടിയെന്നാണ് ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. ഈ വിഭാഗത്തിലുള്ള നായകൾക്ക് ലൈസൻസ് നൽകരുതെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കത്തയച്ചു. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കാണ് കത്തയച്ചത്. അപകടകാരികളായ നായകളുടെ ക്രോസ് ബ്രീഡുകളും വിലക്കിയിട്ടുണ്ട്. Pitbull Terrier, Tosa Inu, American Staffordshire, Fila Brasileiro, Dogo Argentino, American bulldog, Boerboel, Kangal, Central Asian shepherd dog, Caucasian shepherd dog, South Russian shepherd dog, Tornjak, Sarplaninac, Japanese Tosa, Mastiffs, Rottweiler, Terrier, Rhodesian Ridgeback, wolf dog, Canario, Akbash, Moscow Gaur, Cane Corso എന്നിവയും ബാണ്ടോ എന്നറിയപ്പെടുന്ന തരത്തിലുള്ള എല്ലാ നായകളും വിലക്കിയവയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപകടകാരികളായ നായകളെ നിരോധിക്കണം എന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. Legal attorneys and barrister law ഫേമാണ് ചില വിഭാഗം നായകളുടെ നിരോധനവും അവയ്ക്കനുവദിച്ച ലൈസൻസുകളും നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. News desk you talk.